അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് അരി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ഇഡലി റൈസ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചോറ് വയ്ക്കുന്ന അരി എടുക്കാം. ഏത് അരി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു അളവ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ചായ കുടിക്കുന്ന ഗ്ലാസ് എടുക്കുക, അതിനനുസരിച്ച് അളന്നെടുക്കാം. ഇനി പച്ചരി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ അരി കഴുകിയെടുക്കുക, കുതിർന്നു പോകാൻ പാടില്ല. ഇനി ഈ അരി ഒന്ന് നല്ലവണ്ണം കഴുകിയെടുക്കാം. ഇപ്പം അരി ഇതാ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 4-5 വെള്ളമെങ്കിലും കഴുകിയെടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അരി കുതിർന്നു പോകാത്ത രീതിയിൽ വേണം പെട്ടെന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ അരിയുടെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെക്കാം. ഇപ്പോൾ അതാ അരിപ്പയിൽ വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് അരി ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോട്ടെ. പച്ചരിയുടെ വെള്ളം വാർന്നു പോകാനായിട്ട് അരിപ്പ വെച്ചിട്ട് ഒരു 2 മിനിറ്റായി. പൂർണ്ണമായിട്ട് അങ്ങ് വെള്ളം മാറിയിട്ടില്ല, നല്ല നനവുണ്ട്. ഈ നനവൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു കോട്ടൺ ടവൽ എടുക്കുക. ഇനി ഇതിലേക്ക് ഈ പച്ചരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകിലിത് ഇങ്ങനെ നിരത്തി വെച്ച് നമുക്ക് വെള്ളത്തിൻ്റെ ഈർപ്പം മാറ്റിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് പിടിച്ച് അരിപ്പയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതുപോലെ അരിപ്പയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ വെള്ളം മുഴുവനും മാറി ഡ്രൈ ആയിട്ട് പച്ചരി കിട്ടും. ഇങ്ങനെ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം അരിയൊക്കെ ഡ്രൈ ആയിട്ടുണ്ടോ എന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഒട്ടും വെള്ളത്തിന്റെ നനവൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ട് പച്ചരി കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന പാനിലേക്ക് നമ്മൾ ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന പച്ചരി മുഴുവനും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 4 വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചരിയുടെ നിറമൊന്നും മാറരുത്, പച്ചരി നല്ലവണ്ണം ഒന്ന് ചൂടായി കിട്ടണം. Flame low to medium flame വെച്ച് കൊടുക്കാം. ഇത് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്, പച്ചരിയുടെ നിറമൊന്നും മാറിപ്പോകരുത്. ഇനി ഫ്ലെയിം ഓഫാക്കി ഇത് ചൂട് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ വറുത്തെടുത്ത അരിയുടെയും ആ വറ്റൽമുളകിൻ്റെയും ചൂടൊക്കെ നല്ലതുപോലെ മാറിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ഒക്കെ കിട്ടും. നല്ല ജീരകമാണ്, വലിയ ജീരകമല്ല, ചെറിയ ജീരകമാണ്. പാടങ്ങ് പൊടിയരുത്, ചെറിയ ചെറിയ തരികളോട് കൂടി പൊടിച്ചെടുക്കുക. എന്നാൽ മാത്രമേ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ റവയൊക്കെ ഇരിക്കില്ലേ, ആ ഒരു പരുവത്തിന് വേണം പൊടിച്ചെടുക്കാൻ. ഇപ്പോൾ അതാ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരേ സ്പീഡിലിട്ട് പൊടിക്കരുത്, എന്നാൽ പിന്നെ പൗഡർ രൂപത്തിലായി പോവും. നല്ല ചൂടൊക്കെ നമ്മൾ വറുത്തെടുത്തിട്ടില്ലേ ഈ പച്ചരി പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരേ സ്പീഡിലിട്ട് നമ്മൾ പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൗഡർ രൂപത്തിലായി പോവും.
അപ്പം പൗഡർ രൂപത്തിൽ പൊടിക്കാതെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് നിർത്തി നിർത്തി ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് പൊടിച്ചെടുക്കുക. ചെറിയ ചെറിയ തരികളോട് കൂടി വേണം ഇതൊന്ന് പൊടിച്ചെടുക്കുക ഈ ഒരു പരുവത്തിന്. ഇനി ചൂടായി കിടക്കുന്ന ഒരു കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ലൊരു നാടൻ ഫ്ലേവറും നല്ല പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും. ഇപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഏതെണ്ണ എടുത്താലും മതി. എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ തുവരപ്പരിപ്പ് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിലക്കടലയും കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം നിലക്കടല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നിലക്കടല ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. ഇപ്പം ഇതിൻ്റെ നിറമൊക്കെ മാറി ഒന്ന് ചുമന്നതാ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ വേണമെങ്കിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം ഒരുപാട് ഇട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ ഇതുപോലെ ചിരകിയ തേങ്ങയ്ക്ക് പകരം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഈ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്രയാണോ നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ളത് ആ കപ്പിൻ്റെ അളവിൽ തന്നെ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഏത് കപ്പിലാണോ അളന്നെടുക്കുന്നത് ആ കപ്പിൻ്റെ അളവിന് വേണം വെള്ളം എടുക്കാനായിട്ട്. അപ്പോൾ 250 ml കപ്പിന് 3 കപ്പ് വെള്ളം ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ 1/4 കപ്പ് തേങ്ങ എന്ന് പറയുമ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളക്കട്ടെ. ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. വെള്ളത്തിൽ നമ്മൾ ഉപ്പ് നോക്കുക. പിന്നീട് നമുക്ക് ഉപ്പ് നോക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ വെള്ളത്തിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് ഉപ്പ് അധികം നിൽക്കണം വെള്ളത്തിൽ. ഒന്ന് ഇളക്കി കൊടുക്കാം, ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് കുറവായതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ച പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പൊടി ഒരുമിച്ച് ചേർക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടി വേണം. എന്നിട്ട് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക.
ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ഉടഞ്ഞ് കിട്ടിക്കോളും. ഫ്ലെയിം കുറച്ചാണ് വെച്ച് കൊടുക്കാനുള്ളത്. ഇനി കുറച്ച് സമയം ഇത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക. നമ്മളിത് മൂടി വെച്ചിട്ട് 5 മിനിറ്റായി. ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി കടായിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ നെയ്യൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പൊ കണ്ടില്ലേ, കടായിൽ നിന്ന് ദാ വിട്ട് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി. ഇത്രയും മതി. നമുക്കിനി ഫ്ലെയിം ഓഫാക്കി ചെറുതായിട്ടൊന്ന് ഇതിന്റെ ചൂട് മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഇതിന്റെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉരുട്ടി കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഒരുപാടങ്ങ് ചൂട് മാറാൻ വേണ്ടി നിൽക്കരുത്. ചെറിയൊരു ചൂടിൽ തന്നെ നമ്മൾ ഇതൊന്ന് കുഴച്ചെടുക്കണം. ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുക. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാവുന്നതാണ്. കുറച്ച് വലിപ്പത്തിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം ഞാൻ എന്താ ഇതുപോലെ ഉരുട്ടി ഒന്നെടുത്തിട്ടുണ്ട്. അപ്പം ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലാണ് ഇതാ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുന്നത്. നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. അതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഉരുട്ടി ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുട്ടിയെടുത്ത ഉരുളകൾ ഒന്ന് ആവിയേറ്റി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ഇതാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇഡ്ഡലി തട്ടും കൂടെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ ഉരുളകളായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം എല്ലാ ഉരുളകളും എല്ലാ കുഴികളിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂടി വെച്ച് ഒന്ന് ആവിയേറ്റി എടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഇപ്പം ഇത് ആവിയേറ്റാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ആവിയേറ്റി എടുത്തിട്ടുള്ളത്. പിന്നെ തുറന്ന് നോക്കാം. ഇപ്പം നല്ലതുപോലെ ആവിയൊക്കെ കയറി കുറച്ചും കൂടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പം ഇത് എടുക്കരുത്, ഇത് നല്ല ചൂടാണ്. അപ്പം ഈ ചൂട് സമയത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും. കുറച്ച് ചൂട് മാറിയിട്ട് ഇതിൽ നിന്നും എടുത്ത് മാറ്റാം. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഒരുപാടങ്ങ് ചൂട് മാറാൻ നിൽക്കണ്ട, ചെറിയൊരു ചൂട് മാറുമ്പോൾ തന്നെ ഇതിൽ നിന്നും എടുത്ത് മാറ്റാം. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പച്ചരി വച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 4 വറ്റൽമുളകിന് പകരം 2 വറ്റൽമുളക് ഇട്ട് കൊടുത്താൽ മതിയാകും. അധികം എരിവില്ലാത്ത മുളക് വേണം ഇടാനായിട്ട്. അപ്പം ഞാൻ അധികം എരിവില്ലാത്ത 4 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ 2 വറ്റൽമുളക് എടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 വറ്റൽമുളക് ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
കുറച്ച് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് 4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ചൂട് മാറിയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ചട്നിയും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, സ്നാക്സ് ആയിട്ടും കഴിക്കാം, ഡിന്നറായിട്ടും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇതാ കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് തക്കാളി ചട്നി കൂടി ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചട്നിയുടെ കൂടെ കഴിക്കാവുന്നതാണ്. ഒന്നും ചട്നിയൊന്നും ഇല്ലെങ്കിലും വെറുതെയും കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.